ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്ന കുനാഫയാണ്. അപ്പം നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്, പക്ഷേ ഞാൻ വീട്ടിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പക്ഷേ ഒരുവിധം പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ കഴിച്ചപ്പോഴേക്കും അപ്പം ഞാൻ അതിനായിട്ട് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടും ഇതിൻ്റെ ഡോവ്. അപ്പോൾ ഞാനത് ഒരു ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചിലർ സേമിയയിലൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന്, ഒരുപാടങ്ങ് പൊടിച്ച് കളയരുത്, ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ ഒരു ഇതൊക്കെ പൊടിച്ച് അങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് ബട്ടറാണ്. ഞാനൊരു നൂറ് ഗ്രാം ബട്ടറോളം ഞാൻ ഉരുക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബട്ടർ നമ്മൾ ഉരുക്കി വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്കതൊന്ന് എല്ലാ സ്ഥലത്തും ആകത്തക്ക രീതിയിൽ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ഒഴിച്ചെടുത്തിട്ട് നമ്മൾ കൈകൊണ്ട് തന്നെ ഒന്ന് നല്ല സ്പൂണോ കൈയോ ഒക്കെ കൊണ്ട് നമുക്കതൊന്ന് എല്ലാ സ്ഥലത്തൊന്ന് സ്പ്രെഡാക്കി എടുക്കാം. അപ്പോൾ ഈ ബട്ടർ ഒഴിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഈ ഡോ നല്ലതായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ നൂറ് ഗ്രാം ബട്ടറാണ് എടുത്തിരിക്കുന്നത്. മൊത്തം ഒഴി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. കണ്ടോ, എല്ലാ സ്ഥലത്തും ആയിട്ടുണ്ട്. ഇങ്ങനെ വേണം എടുക്കാനായിട്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കതിലോട്ടൊരു ക്രീം തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. ചിലർ കോൺഫ്ലോർ എടുക്കാറുണ്ട്. ഞാനിവിടെ മൈദാമാവ് ആണ് എടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ രണ്ട് സ്പൂൺ മൈദയും ഒരു സ്പൂൺ കോൺഫ്ലോർ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ അടുപ്പ് കത്തിച്ചിട്ടില്ല. എന്നിട്ട് ഞാനൊരു ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അടുപ്പ് കത്തിക്കേണ്ട ഇപ്പം നമുക്ക് നന്നായിട്ട് അതെല്ലാം ഒന്ന് കട്ട കെട്ടാതെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ മൈദ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് കട്ട പിടിക്കും. അപ്പം നമുക്ക് അതിന് ശേഷം എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓൺ ചെയ്താൽ മതി കേട്ടോ. ആ അപ്പം ഞാൻ തീ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. ഒട്ടും കട്ടയില്ലാതെ നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. ഇത് മൈദമാവായതുകൊണ്ട് പെട്ടെന്ന് അതങ്ങ് കുറുകി കിട്ടും. അപ്പോൾ ഇതിൽ ഞാൻ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഞാനൊരു കുറച്ച് ചീസാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വേണമെങ്കിൽ മൊസറല്ല ചീസൊക്കെ ചേർക്കാം. ഞാനിവിടെ ക്യൂബാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലൊരു ക്രീം പരുവായിട്ടുണ്ട്. ചീസൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല മണമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡോവ് നമുക്ക് ഒരു കേക്ക് ടിന്നിലോട്ട് വെച്ച് കൊടുക്കാം. അതിലോട്ട് ഞാൻ കുറച്ച് ബട്ടർ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ഏത് പാത്രമാണ്, നമ്മൾ കേക്ക് ടിന്നോ അല്ലെങ്കിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. കൈ കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. അപ്പം നമ്മളെ ക്രീമൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടേ.
അപ്പോൾ അതെ, നമ്മുടെ ക്രീമൊക്കെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് ക്രീം, നമ്മൾ ആവശ്യത്തിനുള്ള ക്രീം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൽ വേറെ പഞ്ചസാരയൊന്നും ഇപ്പോൾ ഒഴിക്കുന്നില്ല. ഇത് മൊത്തം ക്രീം ഞാൻ അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമുക്കതിൻ്റെ മുകളിലോട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കിയിരിക്കുന്ന നമ്മുടെ ഡോവില് അതും അതിൻ്റെ മുകളിലോട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾ ഏത് പാനാണ് എടുക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾ എടുക്കണേ. അപ്പോൾ ഇതിൽ ഇത്രയ്ക്കുള്ള ഡോവാണ് ഞാൻ എടുത്തത്. അപ്പോൾ എന്നിട്ട് കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരുപാടങ്ങ് ബലം പ്രയോഗിച്ച് പ്രസ് ചെയ്യണ്ട, അപ്പോൾ നമ്മുടെ ക്രീമൊക്കെ പുറത്തോട്ട് ചാടും. അപ്പോൾ അതേ നമ്മുടെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഓവനിലൊന്നുമല്ല വെക്കുന്നത്, അല്ലാതെ നമ്മളൊരു പാത്രത്തിൽ വെച്ചാണ് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പാനിൽ ഒരു റിങ് ഇറക്കി വെച്ചിട്ട് അതിനെ നമുക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ പാൻ അടുപ്പത്ത് വെച്ച് വെച്ച് കൊടുക്കാം, അതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഓവനിലാണെങ്കിൽ ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം. അതിൽ ചെറിയൊരു ഹോളുള്ളതുകൊണ്ട് അതിലെന്തെങ്കിലും വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് അടയ്ക്കാമേ. ഞാനിവിടെ ഒരു ഗ്രാമ്പ് വെച്ചിട്ടാണ് ആ ഹോളിനെ അങ്ങ് അടച്ച് വെക്കുന്നത്. ഇനി അതൊരു ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അടിഭാഗമൊക്കെ ഒന്ന് റെഡിയായി വന്ന് കാണും. അപ്പോൾ ഒരു പത്ത് ഇരുപത് മിനിറ്റോളം ഞാൻ ചെറിയ ഫ്ലെയിമിലാണ് വെച്ചതാണേ. എന്നിട്ട് നമുക്കതിൽ നിന്ന് എടുക്കാം. എന്നിട്ട് വേറൊരു പാനിലോട്ട് കുറച്ച് ബട്ടർ കൂടെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പം മറുവശം കൂടെ ഒന്ന് റെഡിയായി വരണമല്ലോ. അപ്പോൾ അതെ, നമുക്കിനി അത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അതെ, മറ്റേ വശവും നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് പൊടിഞ്ഞൊന്നും പോയിട്ടില്ല. ഇനി നമുക്കതിലേക്ക് പഞ്ചസാര ഇവിടെ ലായനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം തേൻ വേണമെങ്കിൽ ഒഴിക്കാം, ചിലർ തേൻ ഒഴിക്കാറുണ്ട്. ഞാനിവിടെ പഞ്ചസാരയുടെ സിറപ്പാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം സിറപ്പ് ഉണ്ടാക്കി എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പം അത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞാനിതിൽ വേണമെങ്കിൽ നമുക്ക് പിസ്തായൊക്കെ ചേർക്കാം, അണ്ടിപ്പരിപ്പ് ചേർക്കാം. ഇപ്പോൾ അതൊന്നും ഞാൻ ചേർക്കുന്നില്ല, ഞാൻ പഞ്ചസാര ഇത് മാത്രം ചേർത്തിട്ടുള്ളൂ. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് മുറിച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാം സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് പൊടിഞ്ഞു പോവുകയൊന്നും ചെയ്തിട്ടില്ല, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുമല്ലോ. അതെ, എല്ലാം റെഡിയാക്കി ഇട്ടിട്ട് അവനൊരു പ്ലേറ്റിലോട്ട് എടുത്ത് വയ്ക്കുന്നുണ്ട്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.